ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ജാഗ്രതാ സമിതി ശാക്തീകരണ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടും വാർഡിനെ ശക്തിപ്പെടുത്താനായിട്ടാണ് നമ്മൾ ആദ്യം തന്നെ പഞ്ചായത്ത് തലത്തിൽ ഈ ജാഗ്രതാ സമിതിയുടെ ഒരു ഏകദിന ശില്പശാല ഇവിടെ നടത്തുന്നത്. അപ്പൊ മെമ്പർമാരെയും കൂടിയാണ് കൃത്യമായിട്ടും നല്ല രീതിയിൽ നമുക്കറിയാം, കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥകളിൽ നമുക്കറിയാം. അപ്പൊ അതൊക്കെ നമുക്ക് തുറന്നു പറയാനായിട്ടുള്ളൊരു സംവിധാനം നമ്മുടെ പഞ്ചായത്തിലുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഇതിന്റെ കമ്മ്യൂണിറ്റി ഹ്യൂമൻ ഹൗസിന്റെ നമ്മുടെ അഞ്ചുകൂടി, പക്ഷെ അത് ഒരു പരിധി വരെയാകും. പക്ഷെ ഒന്നുകൂടി അത് ശക്തമായിട്ട് പഞ്ചായത്തിന്റെ വാർഡുകളിൽ കൃത്യമായിട്ട് അവിടെ നമ്മൾക്ക് ജാഗ്രതാ സമിതി കൂടുമ്പോൾ തന്നെ വക്കീലിന്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കണം, ഒരു പോലീസിന്റെയും സാന്നിധ്യം ഉണ്ടായിരിക്കണം. ഇവിടെ കഴിഞ്ഞത് സംഘാടക സമിതിയുടെ കഴിഞ്ഞ ആ അതിലുണ്ടായിരുന്നു.
ഗ്രാമപഞ്ചായത്ത്.
അന്ന് പോലീസും വക്കീലും കൂടി വന്നിരുന്നു. അപ്പൊ തന്നെ ഞാൻ പോലീസിനോട് പറഞ്ഞിരുന്നു, വാർഡ് തലത്തിൽ ജാഗ്രതാ സമിതി കൂടുമ്പോൾ നമുക്ക് നിങ്ങളുടെ ഒരു സേവനം ഒരു കൂടി നമുക്ക് ഒരു പ്രാതിനിധ്യം കൂടി നമ്മുടെ വാർഡിലുണ്ടായിരിക്കും.
വൈസ് പ്രസിഡന്റ് കെ കെ സക്കറിയ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ജാഗ്രതാ സമിതി വളരെ കൃത്യമായ ഒരു പ്രവർത്തനം നമ്മൾ നടത്തുകയാണെങ്കിൽ ഇത്തരം പ്രതിസന്ധികൾ നമുക്ക് മുമ്പിൽ വരുമ്പോൾ നമ്മളവരെ വിളിച്ചു ചേർത്തുകൊണ്ട് അവരെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങൾക്ക് നമുക്ക് നമ്മുടെ പ്രദേശത്ത് നിന്ന് തന്നെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് പിന്നീട് അത് വലിയ പ്രശ്നങ്ങളിലേക്കും അല്ലെങ്കിൽ ഒന്നിച്ചു ചേരാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് വളരെ വലുതായി പോകുന്നത് അത്തരത്തിൽ വലിയ വലിയ തലങ്ങളിലേക്ക് പോകുമ്പോഴാണ്. അപ്പൊ നമ്മുടെ ഒരു തലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാദേശികമായിട്ട് വാർഡ് തലങ്ങളിൽ നമ്മൾ ഇതിനെ നമ്മൾ അതിൻ്റെതായ ഗൗരവത്തിലെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ അത് പരിഹരിക്കാൻ ഒരുപാട് മാർഗങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അപ്പൊ അത്തരം പരിഹാരങ്ങൾ കണ്ടെത്തി അത്തരം പ്രതിസന്ധികൾ അല്ലെ കുട്ടികൾക്കെതിരായിട്ടായാലും സ്ത്രീകൾക്കെതിരായിട്ടായാലും അങ്ങനെ തുടരുന്ന അത്തരം കാര്യങ്ങളിൽ നമുക്ക് തന്നെ നമ്മുടെ പ്രദേശത്ത് നമ്മുടെ ജാഗ്രതാ സമിതി നമുക്കറിയുന്ന, നമുക്ക് കുടുംബങ്ങളെ അറിയാം, ആളുകളെ അറിയാം, ആ ആളുകളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിനെ കൃത്യമായി കൊണ്ട് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു എഴുപത്തഞ്ച് ശതമാനം പ്രശ്നങ്ങളും നമ്മുടെ വാർഡുകളിൽ തന്നെ പരിഹരിച്ച് പോകും.
I C D S supervisor K R Vaidehi പദ്ധതി വിശദീകരണം നടത്തി.
KILA gender R P Anitha Baburaj class നയിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അൻസമോൾ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മണി ഉല്ലാസൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Suresh Kochuveettil, community woman facilitator Anju Sareesh, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner. മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara gold and diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.